കൊല്ലം കടയ്ക്കൽ മണലുവട്ടത്ത് കരിയില കൂട്ടി തീയിടുന്നതിനിടെ തീ ശരീരത്തിലേക്ക് പടർന്ന് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കടയ്ക്കൽ മണലുവട്ടം ദർഭക്കുഴി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള പ്രമിതയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ വീടും പരിസരവും വൃത്തിയാക്കുന്നതിനിടെ പ്രമിത കരിയില കൂട്ടി തീയിട്ടു. ഇതിനിടയിൽ ഉണ്ടായ ശക്തമായ കാറ്റിൽ ഉടൻ തന്നെ തീ പടർന്ന് പ്രമിത ധരിച്ചിരുന്ന മാക്സിയിൽ പിടിക്കുകയും തീ ദേഹമാസകലം പടരുകയുമായിരുന്നു. പ്രമിതയുടെ നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തി തീ കെടുത്തി പ്രമിതയെ ഉടൻ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് ഇവിടെ നിന്ന് പ്രമിതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
വിളി കേട്ടിങ്ങനെ ഓടി വന്നപ്പോൾ ഇവിടെ ഒരു തീ കത്തി ഇങ്ങനെ പന്തം കണക്ക് നിൽക്കണേണ് കണ്ടത്. വന്ന് നോക്കിയപ്പോൾ അടുത്ത് തീ തൂത്തുവാരി തീ കരിയിലയിട്ട് കത്തിച്ചതാണ്. കത്തിച്ച വഴിക്ക് തീ കയറി തുണിയിൽ പിടിച്ച് അങ്ങനെ ആണ് തീ ഇങ്ങനെ ആളി കത്തിയത്. അവൾക്കൊന്നും ചെയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. നമ്മൾ ഓടി എത്തിയപ്പോഴത്തേക്കും പകുതിയോളം അങ്ങ് കത്തി. വെള്ളം കൊണ്ടുവന്ന് പെട്ടെന്ന് വീട്ടി അണച്ച് അപ്പോഴത്തേക്കും ഭൂരിഭാഗവും അങ്ങ് വെന്ത് കഴിഞ്ഞിരുന്നു.
മരണപ്പെട്ട പ്രമിതയ്ക്ക് പത്തും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. അപകട സമയം ഇളയ കുട്ടി അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. ഇളയ കുട്ടി വെള്ളവുമായി തീയണയ്ക്കാൻ ശ്രമിച്ചിരുന്നു. മൂത്ത കുട്ടി സംഭവ സമയം സ്കൂളിലായിരുന്നു. ഒരു മാസം മുമ്പാണ് പ്രമിതയുടെ ഭർത്താവ് വിദേശത്തേക്ക് പോയത്. Fox T V news, Eroor.